എല്ലാവർക്കും Cinema Maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞ് മൂടി കിടക്കുന്നൊരു നാട്. ഈ നാട്ടിലാണെങ്കിൽ വലിയ ആളും ബഹളമൊന്നുമില്ല, ചുമ്മാ സൈലൻസ് ആയിട്ട് കിടക്കുന്നൊരു നാടാണ്. അങ്ങനെയുള്ളൊരു നാട്ടിൽ രണ്ട് ഡെഡ് ബോഡികൾ കണ്ടെത്തുന്നു. ഇവിടുന്ന് അങ്ങോട്ട് എന്ത് നടക്കുന്നു എന്നുള്ളത് നിങ്ങൾ എന്നെ കണ്ടറിഞ്ഞോ, അതാണ് അതിൻ്റെ ഒരു ഭംഗി. പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഒരു കിഡിലൻ സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എൻ്റെ എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു സിനിമ കണ്ടു നോക്കുക. കാരണം കിഡിലൻ സിനിമയാണ്, ഒരു മസ്റ്റ് വാച്ച് ഐറ്റം. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ എന്നെ കണ്ടറിഞ്ഞോ. അപ്പോൾ നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. ഒരു രാത്രി മഞ്ഞ് മൂടി കിടക്കുന്നൊരു സ്ഥലം. അങ്ങോട്ട് പേടിച്ചുറച്ച് ഓടി വരികയാണ് ഒരു പെൺകുട്ടി. ഇവളുടെ ദേഹത്താണെങ്കിൽ ആകെ ചോരയാ. അത് മാത്രമല്ല അവൾക്ക് തീരെ വയ്യ. അതൊന്നും പോരാഞ്ഞിട്ട് അവളുടെ കാലിലാണെങ്കിൽ ചെരുപ്പ് പോലുമില്ല. ഇത്രയും മഞ്ഞിൽ ചെരുപ്പൊന്നും ഇടാണ്ട് വരിക എന്ന് പറഞ്ഞാൽ അവൾ എന്തിനെയോ ഭയക്കുന്നുണ്ട്. അങ്ങനെ ഓടി ഓടി വയ്യാണ്ടാവുന്നു, അവളെ നിലത്ത് വീഴുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്ന കുറേ ആടുകളെയാണ്. ഈ ആടുകളെയൊക്കെ ഹണ്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കുറേ ചെന്നായ്ക്കൾ. എന്നാൽ ആ ചെന്നായ്ക്കളെയൊക്കെ ഹണ്ട് ചെയ്യാണ് നമ്മളുടെ നായകനായ കോറി. ഈ കോറി ഗവൺമെൻറ് നിയമിച്ചിട്ടുള്ള ഒരു ഹണ്ടറാണ്. ഈ ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം വന്യമൃഗങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ ഭയങ്കര ശല്യമാണ്. അവർ വളർത്തുന്ന മൃഗങ്ങളെയൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയാണ് ഈ വന്യമൃഗങ്ങൾ. സോ അവരെ ഹണ്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് നിയമിച്ചിട്ടുള്ള ഒരു ഹണ്ടറാണ് കോറി. അങ്ങനെ കോറി അവൻ്റെ വൈഫിനെ കാണാൻ പോകുന്നു. വൈഫ് ഇവനും തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ട് കുറച്ച് കാലമായി. അവർക്കൊരു മകനുണ്ട്, പിന്നൊരു മകളുണ്ടായിരുന്നു. ആ മകളുടെ മരണത്തോട് ബന്ധപ്പെട്ടാണ് ഇവർ ഡിവോഴ്സായി. കോറി ഇപ്പോൾ വന്നിരിക്കുന്നത് അവൻ്റെ മകനുമായിട്ടൊരു ദിവസം സ്പെൻഡ് ചെയ്യാനാണ്. ആഴ്ചയിൽ ഒരു ദിവസം മകൻ ഇവൻ്റെ കൂടെയാണ്. വിൽമ, ഞാൻ നിൻ്റെ നാട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ ഏതോ വന്യജീവി കാരണം നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന്. അതുകൊണ്ട് അവിടുത്തെ പോലീസുകാർ വിളിപ്പിച്ചിട്ടുണ്ട് അതിനെ ഹണ്ട് ചെയ്യാൻ. സാമിനെ കൂടെ കൂട്ടാനാ ഞാൻ വന്നിരിക്കുന്നത്. കൂടെ കൂട്ടുന്നതൊക്കെ ഓക്കെ, പക്ഷെ അവനെ നല്ലവണ്ണം നോക്കണം. ആ നാട്ടിലോട്ട് പോവാൻ തന്നെ എനിക്ക് പേടിയാ. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താന്ന് മനസ്സിലായി കാണുമല്ലോ. ഇത് കേട്ടേ കോക്കേന്നും പറഞ്ഞ് മകനായ സാമിനെയും കൊണ്ട് കോറി പോകുന്നു. വൈഫായ മിൽമ ഷേ സോറി വൈഫായ വിൽമ നാടിനെക്കുറിച്ച് ഇത്രയും പറയണമെന്നുണ്ടെങ്കിൽ ആ നാടിന് എന്തോ പ്രശ്നമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ സാമിനെയും കൊണ്ട് വിൽമയുടെ നാട്ടിലോട്ടെത്തി. ഈ നാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു പ്രദേശമാണ്. ചുറ്റും മഞ്ഞൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നാൽ സത്യം പറഞ്ഞ ഇവിടുത്തെ നാട്ടുകാർക്ക് യാതൊരു ആനന്ദവുമില്ല. വെറും ശാന്തമായിട്ട് കിടക്കുക, ആളും ബഹളമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ ഭയങ്കര ബോറടിയാണ്. അത് മാത്രമല്ല, ചെറുപ്പക്കാർക്ക് ഇവിടെ നിന്നുകൊണ്ട് കരിയർ ഒന്നും ബിൽഡ് ചെയ്യാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ സിറ്റിയിൽ താമസിക്കുന്നവർക്ക് ഇവിടെ ജീവിക്കാൻ കൂടെ പറ്റില്ല. അങ്ങനെ കോറി വിൽമയുടെ പേരൻസിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. വിൽമയാണെങ്കിൽ നാടുമായിട്ടും പേരൻസുമായിട്ടുള്ള ബന്ധമൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മളുടെ കോറി അതെല്ലാം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ സാമിനെ ഗ്രാൻഡ്മയുടെ അടുത്താക്കുന്നു. എന്നിട്ട് വിൽമയുടെ അച്ഛനും കോറിയും കൂടെ ഹണ്ടിങ്ങിൻ്റെ കാര്യത്തിനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഒരു മൗണ്ടൈൻ ലയണാണ് ഇവരുടെ വളർത്തു മൃഗങ്ങളെയൊക്കെ കൊന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മൗണ്ടൈൻ ലയൺ ഫാമിലിയോടക്കിനെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അവരുടെ കാൽപ്പാടുകളൊക്കെ നോക്കുമ്പോൾ ഒരമ്മയും മൂന്ന് കുഞ്ഞുങ്ങളും ഉണ്ട്. അങ്ങനെ ഈ ഒരു മൗണ്ടൈൻ ലയൻ്റെ ട്രാക്സൊക്കെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അതും മറ്റേ മഞ്ഞിലോടിക്കുന്ന ബൈക്ക് ഉണ്ടല്ലോ അതിൻ്റെ മേളിൽ. ഇവൻ കുറേ ദൂരം സെർച്ച് ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഞെട്ടിക്കുന്നൊരു കാഴ്ച അങ്ങ് കാണുന്നത്.
മൗണ്ടൻ ലയന്റെ കാൽപ്പാടിന് പകരം മനുഷ്യന്റെ കാൽപ്പാട്. അതും ജസ്റ്റ് കാൽപ്പാട് മാത്രമല്ല, അതിൻ്റെ കൂടെ ചോരയുണ്ട്. അങ്ങനെ വണ്ടി നിർത്തുന്നു, ഒരു ജാക്കറ്റ് ഇടുന്നു, അവൻ്റെ ഗണ്ണെടുക്കുന്നു. അവൻ്റെ കയ്യിലാണെങ്കിൽ ഒരു സ്നൈപ്പറും ഉണ്ട്, ഒരു റിവോൾവറും ഉണ്ട്. പിന്നെ ഈ വെള്ള ജാക്കറ്റ് ഇടുന്ന വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഏത് സമയത്താണ് മൃഗങ്ങളുടെ അറ്റാക്ക് ഉണ്ടാവാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വരുന്ന മൃഗങ്ങൾക്ക് മനുഷ്യനെ മഞ്ഞിനെ തിരിച്ചറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വൈറ്റ് ജാക്കറ്റ്. അങ്ങനെ കോറി ഈ ഒരു കാൽപ്പാട് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ഈ സമയത്ത് ആരോ മഞ്ഞിൽ വന്ന് വീണതിൻ്റെ പാടുകളൊക്കെയുണ്ട്. അത് മാത്രമല്ല, വീണ ഭാഗത്തായിട്ട് കുറേ ചോരയുണ്ട്. അങ്ങനെ ഈ സമയത്താണ് കുറച്ച് ദൂരെയായിട്ടൊരു നീല കളറ് കാണുന്നത്. ഇത് കണ്ടേക്ക് വേഗം തന്നെ ഗണ്ണുമായിട്ട് അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നോക്കുമ്പോൾ അതൊരു ഡെഡ് ബോഡിയാ. നമ്മൾ ഫസ്റ്റ് സീനിൽ കണ്ടൊരു പെൺകുട്ടിയില്ലേ, അത് തന്നെയാണ് ആള്. എന്നാൽ ഇവളുടെ ഡെഡ് ബോഡി കണ്ടേക്ക് വല്ലാത്തൊരവസ്ഥയിലായി പോവാണ് കോറി. കാരണം അവൻക്കറിയാവുന്ന ഒരു കുട്ടിയാണ് ഇവിടെ മരിച്ചു കിടക്കുന്നത്. മരിച്ചുപോയ തൻ്റെ മകളുടെ ഫ്രണ്ടാണ് ഈ കിടക്കുന്നത്. ഈ കുട്ടിയുടെ പേരാണ് നാറ്റ്ലി. ഈ ബോഡിയാണെങ്കിൽ ആകെ മരവിച്ചിട്ടാണ് ഇരിക്കുന്നത്. ചെരുപ്പ് പോലും ഇടാണ്ടാണ് അവൾ ഓടി വന്നിരിക്കുന്നത്. സോ ആ കാലിൻ്റെ അവസ്ഥയൊന്നും ഞാൻ പറയണ്ടല്ലോ. ഈ ഒരു ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് കോറിക്കാണെങ്കിൽ ശ്വാസം പോലും കിട്ടുന്നില്ല. ഒന്നാമത് സ്വന്തം മകളുടെ ഫ്രണ്ട്, പിന്നെ പോരാത്തതിന് അത്രയും അറിയാവുന്നൊരു കുട്ടി. അങ്ങനെ കുറച്ച് നേരം സ്റ്റക്കായിട്ടിരിക്കുന്നു. എന്നിട്ട് അവൻ്റെ റേഡിയോ എടുക്കുന്നു, പോലീസിന് വിവരം അറിയിക്കുന്നു. അങ്ങനെ പോലീസുകാരൊക്കെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതേ സമയം അവിടെയാണെങ്കിൽ ഭയങ്കര കാറ്റാ, അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ കോറിയും വിൽമയുടെ അച്ഛനും ആ നാട്ടിലെ ഷെരീഫായ ജിമ്മിയും കൂടെ എഫ് ബി ഐക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണിപ്പോൾ. കാരണം ഈ ഒരു മൃതദേഹം കിടക്കുന്ന സ്ഥലത്തോട്ട് കാറ് പോകത്തില്ല. സോ എഫ് ബി ഐക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ ഗൈഡ് ചെയ്യാനാണ് കോറിയിരിക്കുന്നത്. അങ്ങനെ എഫ് ബി ഐ ഏജൻറ്റ് വന്നു. ഇവരെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഒരു ടീമിനെയാണ്. പക്ഷെ വന്നിരിക്കുന്നത് ജെയിൻ എന്ന എഫ് ബി ഐ ഏജൻറ്റ് മാത്രമാണ്. അങ്ങനെ ഈ സമയത്ത് ബെന്ന് പറയാണ്, ഇതാണ് കോറി, അവനാണ് ബോഡി ആദ്യം കണ്ടത്, ഇത് കോറിയുടെ ഫാദർ ഇൻ ലോ. പരിചയപ്പെട്ടതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ആ ബോഡി ഒന്ന് കാണാൻ പറ്റുമോ? പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാ. പണ്ടാരടങ്ങാൻ തണുത്ത് വിറച്ചുകൊണ്ടിരിക്കുകയാണേ, അതാ. ഓക്കെ, നിങ്ങളുടെ ഡ്രസ്സൊക്കെ എവിടെ? ഡ്രസ്സല്ലേ ഇട്ടിരിക്കുന്നത്? ഈ ഡ്രസ്സല്ല, നല്ല കട്ടിയുള്ള ഡ്രസ്സ് വേണം. ബോഡി കിടക്കുന്ന അഞ്ച് മൈൽ അപ്പുറത്താ. ഇതിട്ടോണ്ട് നിങ്ങൾ അങ്ങോട്ട് വന്നാൽ എന്തായാലും തട്ടിപ്പോവും. ഇതും പറഞ്ഞവൾക്ക് തൽക്കാലത്തിന് ഇടാൻ പറ്റിയ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കോറിയുടെ മദർ ഇൻ ലോ. പക്ഷെ ഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ ഉടൻ ഈ ഡ്രസ്സ് തിരിച്ചെത്തിച്ചേക്കണം, ഇതെൻ്റെ പേരക്കുട്ടിയുടെ ഡ്രസ്സാണ്. ഇത് പറയുന്ന ഒരു കറക്റ്റ് സമയത്താണ് കോറിയുടെ മകളുടെ ഫോട്ടോ കാണിക്കുന്നത്. അങ്ങനെ മകളുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ജെയിന് പുറത്തേക്ക് വരുന്നു. അതൊക്കെ കണ്ടേക്ക് സാമിനാണെങ്കിൽ അവൻ്റെ ചേച്ചി ഓർമ്മ വരുന്നു, അതുപോലെ കോറിക്കാണെങ്കിൽ അവൻ്റെ മകളെയും. അങ്ങനെ കോറി, ജെയിൻ, ബെൻ ഇവർ മൂന്ന് പേരും കൂടെ ഡെഡ് ബോഡി കിടക്കുന്ന സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇത്രയും നേരം കാറ്റായിരുന്നെങ്കിൽ ഇപ്പം സൂര്യനൊക്കെ വന്ന് നല്ലൊരു ക്ലൈമറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ജെയിനാണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കേ. കാരണം ഇരുപത് മിനിറ്റ് ഇവിടെ കാറ്റാണെങ്കിൽ അടുത്ത ഇരുപത് മിനിറ്റ് ഇവിടെ ഒടുക്കത്തെ വെയിലാണ്. അത്രയും വൃത്തിയായിട്ടൊരു ക്ലൈമറ്റുള്ളൊരു നാടാണ് ഈ നാട്. അങ്ങനെ ജെയിൻ ബോഡി ഒന്ന് എക്സാമിൻ ചെയ്യുന്നു. അപ്പോഴാണ് അവളൊരു കാര്യം കണ്ടെത്തുന്നത്. നാറ്റ്ലിയുടെ അണ്ടർവെയറിലായിട്ട് ചോര കാണാനുണ്ട്. സോ തീർത്തുറപ്പിക്കാൻ പറ്റില്ലെങ്കിലും ഒരു റേപ്പ് കേസ് ആവാൻ ചാൻസ് ഉണ്ട്. ഇവളുടെ വീടാണെങ്കിൽ ഇവിടുന്ന് ഒരു മുപ്പത് മിനിറ്റ് ഡ്രൈവ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും ദൂരത്തുനിന്ന് ചെരുപ്പില്ലാഞ്ഞിട്ട് ഇങ്ങോട്ട് എത്താന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. സോ വീട്ടിൽ നിന്നല്ല അവൾ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്, മറ്റേതോ സ്ഥലത്തുനിന്നാ. അത് മാത്രമല്ല, വീട്ടുകാരാണെങ്കിൽ മിസ്സിംഗ് കേസ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പിന്നെ പോരാത്തിന് തൊട്ടടുത്ത് ആകെ കൂടിയുള്ളത് ഒരു റിഗാണ്. അവിടെ കുറച്ച് വർക്കേഴ്സും ഉണ്ട്. എന്നാൽ വിന്റർ സീസൺ ആയതുകൊണ്ട് അവിടെ പണിയും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് വരാനും യാതൊരു ചാൻസും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇങ്ങോട്ടെത്തിയത്? ഇതാണ് ഇവരുടെ മുന്നിലെ ക്വസ്റ്റ്യൻ മാർക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോറി കണ്ടെത്തിയ കുറച്ച് ഫൈൻഡിങ്സിനെ കുറിച്ച് ജെയിൻ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ കാൽപ്പാടുകൾ കണ്ടോ? ഇതൊക്കെ നന്നായിട്ട് ആഴത്തിലാണ് പതിഞ്ഞിരിക്കുന്നത്. സോ ഇവൾ ഇത്രയും ദൂരം വന്നിട്ടുള്ളത് ഓടിയിട്ടാണ്. അത് മാത്രമല്ല, അവിടെ ചെന്ന് അവൾ മരിക്കുന്നതിന് മുമ്പ് ദേ ഇവിടെ അവൾ വീണിട്ടുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് ഇവിടെ കുറച്ച് ചോരയുണ്ട്. രാത്രിയായ ഇവിടെ മൈനസ് ഡിഗ്രി സെൽഷ്യസ് ആണ് തണുപ്പ്. അത്രയും കൊടും തണുപ്പിൽ ഒരാൾക്ക് അധിക ദൂരം ഓടാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഓടിയാൽ തന്നെ അവരുടെ ലങ്സിനുള്ളിലെ ബ്ലഡ് ക്ലോട്ടാവാൻ തുടങ്ങും. ആ ബ്ലഡ് മൊത്തം ഫ്രീസായി പുറത്തേക്ക് വരികയും ചെയ്യും. അതാണ് ഈ വീണ ഭാഗത്തൊക്കെ ചോര കാണുന്നത്. അതുവഴി അവളുടെ ലങ്സ് പൊട്ടിത്തെറിക്കും. അവസാനം വരുന്ന ഒരു ഇറ്റ് ജീവൻ കൊണ്ടാണ് അവൾ അങ്ങോട്ട് അഴഞ്ഞെത്തിയിട്ടുള്ളത്. അല്ല, ഒരാൾക്ക് എത്ര മൈൽസ് ഓടാൻ പറ്റും ഇത്രയും തണുപ്പത്ത്? അതിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ ശരീരഘടന അനുസരിച്ചിരിക്കും. എന്തായാലും ഒന്നുറപ്പാ, നിങ്ങളുടെ മനസ്സിലൊരു ദൂരം ഉണ്ടെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുകളിൽ നാറ്റ്ലി ഓടിയിരിക്കും. കാരണം അവളൊരു ഫൈറ്ററാണ്. ആ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് ജെയിന് രണ്ട് കാര്യം മനസ്സിലായി. ഒന്ന്, നാറ്റ്ലിയും ഇവനും തമ്മിൽ അല്ലെങ്കിൽ നാട്ടുകാരും ഇവനും തമ്മിൽ ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ കേസിൽ ജെയിൻ ആർക്കേലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഇവന് മാത്രമാണ്. സോ അവനോട് ഹെൽപ്പ് ചോദിക്കുന്നു. കോറി, നിങ്ങളൊരു ഹണ്ടറല്ലേ, ഇപ്രാവശ്യം എനിക്ക് വേണ്ടിയിട്ട് ഹണ്ട് ചെയ്യ്. ഇത് കേട്ടേക്ക് അപ്പം തന്നെ അങ്ങ് ഓക്കെ പറയുന്നു. അങ്ങനെ അന്ന് രാത്രി ബുള്ളറ്റ്സൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കോറി. ആ സമയത്താണ് സാം അങ്ങോട്ട് വരുന്നത്. വരാന്ന് മാത്രമല്ല, അവനൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അച്ഛാ, ഇന്ന് മരിച്ച പെൺകുട്ടിയില്ലേ, അവരെങ്ങനെയാ മരിച്ചത്? തണുപ്പ് കാരണം. എന്തേ? ഓ, എൻ്റെ സിസ്റ്റർ മരിച്ചതുപോലെ തന്നെയാണല്ലേ അവർ മരിച്ചത്. ഈ ഒരൊറ്റ പോയിന്റിൽ വെച്ചാണ് നമുക്കൊരു കാര്യം അങ്ങ് റിവീലാവുന്നത്. കോറിയുടെ മകളുടെ ബോഡിയും ഇതുപോലെ തന്നെയാണ് കണ്ടെത്തിയത്. അങ്ങനെ പിറ്റേ ദിവസമായി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഓട്ടോപ്സി റിപ്പോർട്ട് അനുസരിച്ച് നാറ്റ്ലിക്ക് നല്ലവണ്ണം അടികിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അവളുടെ വെജൈനൽ വോള് നല്ലവണ്ണം തുരന്ന രീതിയിലാണ് കിടക്കുന്നത്. അതിനർത്ഥം റേപ്പ് കൺഫേം ആണ്. പിന്നെ പോരാത്തതിന് അത്രയും തുരന്ന രീതിയിലാവണമെങ്കിൽ ഒന്നിലധികം പേരല്ലെങ്കിൽ ഒന്നിലധികം തവണ ഒരേ ആളെന്നെ റിപ്പീറ്റഡ്ലി റേപ്പ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ മരണകാരണം നമ്മളുടെ കോറി പറഞ്ഞതുപോലെ തന്നെയാണ്. സോ റേപ്പിൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന സമയത്തായിരിക്കും അവൾ മരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ ഹോമസൈഡ് എന്ന് എഴുതാൻ പറ്റില്ല. പകരം മരണകാരണമായ കോറി പറഞ്ഞ കേസുണ്ടല്ലോ, ലങ്സ് പൊട്ടിത്തെറിച്ചിട്ട്, അതേ എഴുതാൻ പറ്റൂ. അതിൻ്റെ പേരാണ് പൾമിനറി ഹോമറേജ്. ഇതൊക്കെ കേട്ടിട്ടാകെ ഭ്രാന്ത് എടുക്കുന്നുണ്ട് ജെയിന്. കാരണം ഇത് ഹോമസൈഡായിട്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള എഫ് ബി ഐ ഏജന്റുമാരൊന്നും ഹെൽപ്പിന് വരില്ല. പക്ഷെ മരണകാരണം ഇതായതുകൊണ്ട് അത് മാറ്റാനും പറ്റില്ല. സോ ജെയിൻ ഈ ഒരു കേസ് എന്ത് വില കൊടുത്തും തെളിയിച്ചേ പറ്റുള്ളൂ, അതും ഒറ്റയ്ക്ക്. എന്നാൽ ഒറ്റയ്ക്കല്ലല്ലോ, കൂടെ നമ്മളുടെ കോറിയുണ്ടല്ലോ. അങ്ങനെ ബെന്നും ജെയിനും കൂടെ മരിച്ച നാറ്റ്ലിയുടെ ഫാമിലിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു. ആ സമയത്താണ് അവർക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ഈ നാറ്റ്ലിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്. പക്ഷെ അതാരാണെന്നോ എന്താണെന്നോ നാറ്റ്ലിയുടെ പേരൻസിന് അറിയില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയാം, പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഇന്നേ വരെ മകളായ നാറ്റ്ലിയോട് പേരൻസ് ചോദിച്ചിട്ടില്ല.
എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന ചോദ്യത്തിന് നാറ്റ്ലിയുടെ അച്ഛൻ പറയുന്നത് ദേ ഇതാണ്, അവൾ പ്രായപൂർത്തിയായിട്ടുള്ളൊരു കുട്ടിയല്ലേ, സോ അതിലേക്കൊന്നും ഞങ്ങൾ ഇടപെടാൻ പോയിട്ടില്ല. ഇത് കേട്ടേക്ക് ജെയിനാണെങ്കിൽ എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാൽ ഏതൊരു അച്ഛനമ്മയും സ്വന്തം മകൾക്കൊരു കാമുകനുണ്ട് എന്നൊക്കെ അറിഞ്ഞാൽ ഒന്ന് ചോദിക്കും. എന്നാലിവിടെ അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല. അത് മാത്രമല്ല, ഇങ്ങേരാണെങ്കിൽ ഫുൾ പുച്ഛം പോലെയാണ് ജെയിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങേരെക്കുറിച്ച് ബെന്നിനൊക്കെ നന്നായിട്ട് അറിയാം. അതും അയാളെക്കുറിച്ച് പോസിറ്റീവായിട്ടാണ് ബെന്ന് സംസാരിക്കുന്നത്. അവർ നാട്ടുകാരാണ്, അത്രയും പരിചയമുള്ളവരാണ്. എന്തൊക്കെയാണേലും ഇങ്ങേരുടെ പെരുമാറ്റം കണ്ട് ഇഷ്ടപ്പെടാത്ത ജെയിൻ നാറ്റ്ലിയുടെ അമ്മയെ കാണണമെന്നും പറഞ്ഞ് വാശി പിടിക്കുന്നു. അപ്പുറത്തെ റൂമിലുണ്ട്, പോയി കണ്ടോ എന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. ഇത് കേട്ടേക്ക് അപ്പുറത്തെ റൂമിലോട്ട് അങ്ങ് പോകുന്നുണ്ട് ജെയിന്. എന്നാ വേണ്ട വേണ്ടാന്നൊരായിരം പ്രാവശ്യം പറയുന്നുണ്ട് ബെന്ന്. പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ ജെയിന് ആ വാതിലങ്ങ് തുറന്നു. ആ സമയത്ത് അവള് കാണുന്നത് മകളുടെ മരണത്തിന് ശേഷം മാനസിക രോഗിയായി മാറിയ ഒരമ്മയെയാണ്. അവർ കത്തിയെടുത്ത് സ്വയം മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടിട്ടാകെ കയ്യീന്ന് പോയിട്ടാണ് ജെയിന് നിൽക്കുന്നത്. ഇപ്പോൾ അവൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ അച്ഛൻ അത്രയും പുച്ഛഭാവത്തിൽ സംസാരിക്കുന്നതെന്ന്. അങ്ങേരുടെ ലൈഫ് മൊത്തത്തിൽ പോയിട്ടാണ് കിടക്കുന്നത്. ഒരു മകനുള്ളത് ഇരുപത്തിനാല് മണിക്കൂർ മരുന്നടിച്ച് കിറങ്ങി നടക്കുക. അവൻ ഈ ഒരു കേസിൽ ഇൻവോൾവ് ആവാനും ചാൻസ് ഉണ്ട്. കാരണം അത്രയും വലിയൊരു ഡ്രഗ് അഡിക്റ്റാണ് ആള്. പിന്നെ പോരാത്തതിന് കൂട്ടുകെട്ടാണെങ്കിൽ പരമ ബോറും. വൈഫാണെങ്കിലോ ഈ ഒരു അവസ്ഥയിൽ, മകളാണെങ്കിൽ മരിക്കുകയും ചെയ്തു. ഈ ഒരു ഫ്രസ്ട്രേഷനിലിരിക്കുന്ന ആളെയാണ് ജെയിന് ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നത്. സോ അങ്ങേരുടെ മുമ്പിലുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ പുച്ഛിക്കുക എന്നത് മാത്രമാണ്. അങ്ങനെ ജെയിൻ വന്നിട്ട് കുറേ സോറി പറയുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് കോറി വരുന്നത്. കോറിയെ കണ്ടപാട് കരഞ്ഞോണ്ടങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് ഈ അച്ഛൻ. കോറി ഇങ്ങേരും ഫ്രണ്ട്സാ. അത് മാത്രമല്ല, കോറിക്കറിയാം ഒരു മകളെ നഷ്ടപ്പെടുന്നതിൻ്റെ വേദന. കോറി, നീ എന്താ ഈ പോലീസുകാരുടെ കൂടെ അവരെ ഗൈഡ് ചെയ്യാൻ മാത്രമാണോ? ഞാനൊരു ഹണ്ടറല്ലേ, നിനക്കറിയില്ലേ ഹണ്ടറിൻ്റെ ജോലി എന്താന്ന്? ഇത് കേട്ടേക്ക അച്ഛൻ ഒരു കാര്യങ്ങ് പറയുന്നുണ്ട്. എൻ്റെ മകളോട് ആരാണോ ഇത് ചെയ്ത് അവരാരും ഈ ഭൂമിയിലുണ്ടാവാൻ പാടില്ല. ഇത് കേട്ടേക്ക് ഓക്കെ എന്നും പറഞ്ഞ് അവൻ പോകുന്നു. അങ്ങനെ കോറി, ജെയിൻ, ബെൻ ഇവർ മൂന്ന് പേരും കൂടെ നാറ്റ്ലിയുടെ ബ്രദറായ ചിപ്പിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു. പക്ഷേ ഈ ചിപ്പാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട ക്രിമിനൽസിന്റെ കൂടെയാണ് വാസം. ബെൻ, നീ കൂടുതൽ പോലീസുകാരെ വിളിക്ക്, എന്നിട്ട് അകത്ത് കയറാ. കൂടുതൽ പോലീസുകാരോ? അതൊക്കെ അങ്ങ് സിറ്റിയിൽ, ഇവിടെ അങ്ങനെയൊന്നുമില്ല, നമ്മളായി നമ്മളുടെ പാടായി. ഇതും പറഞ്ഞങ്ങ് ഡോറിൽ കൊട്ടുന്നുണ്ട്. ഇതേ സമയം കോറിയാണെങ്കിൽ ഇവരാരും കണ്ടെത്താത്തൊരു കാര്യം അങ്ങ് കണ്ടുപിടിക്കുന്നുണ്ട്. ചിപ്പിരിക്കുന്ന വീടിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ മഞ്ഞിലോടിക്കുന്ന ബൈക്കിന്റെ ടയർ പ്രിന്റ് ഉണ്ട്. അതും കുറച്ച് ദൂരം പോയതിന്റെ പ്രിന്റ് ഉണ്ട്. അങ്ങനെ ചിപ്പിന്റെ ഫ്രണ്ട് വാതിലുറക്കുന്നു. ഇവനാണെങ്കിൽ കണ്ട സാധനമൊക്കെ വലിച്ചു കയറ്റി എൻ്റെ സാറ് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അങ്ങനെ ഇങ്ങേര് നൈസായിട്ട് സ്പ്രേ can എടുക്കുന്നു, ഇവരുടെ കണ്ണിലോട്ടങ്ങ് അടിക്കുന്നു. ഇവർക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കണ്ണൊക്കെ ഭയങ്കരമായിട്ട് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിമിനൽസ് ആണേലോ പോലീസുകാർ ഒന്ന് വാതിൽ മുട്ടിയാ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്താണ് ചെയ്യുക. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ചിപ്പും വേറൊരുത്തനും കൂടെ വീടിൻ്റെ ബാക്ക് സൈഡിലൂടെ രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്.
പക്ഷെ നമ്മളുടെ കോറിയാണെങ്കിൽ ചുമ്മാ ഒരു വടിയെടുത്ത് ഒരൊറ്റ അങ്ങ് കൊടുക്കുന്നു. അവന്മാരുടെ കാര്യത്തിലൊരു തീരുമാനമായി. So simple. ഇതേ സമയം സ്പ്രേ അടിച്ചവനെ തപ്പി വീടിനകത്ത് കയറുകയാണ് ജെയിന്. ഇവൾക്കാണെങ്കിൽ മര്യാദക്ക് കാണാനും കൂടെ ഇല്ല. അത്രയും അധികം സ്പ്രേ അവളുടെ കണ്ണിലോട്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവെക്കാതെ അവൾ മുന്നോട്ട് പോകുന്നു. ആ സമയത്താണ് സ്പ്രേ അടിച്ചവൻ അവളുടെ നേർക്കങ്ങ് ഷൂട്ട് ചെയ്യുന്നത്. എന്തോ ഭാഗ്യത്തിന് മിസ്സായി. പിന്നെ ഇവള് വെറുതെ ഇരിക്കുവോ? കയ്യിലുള്ള പിസ്റ്റലീത്തെ മുഴുവൻ ബുള്ളറ്റും അവൻ്റെ നെഞ്ചത്തോട്ടങ്ങ് കയറ്റുന്നുണ്ട്. സോ അങ്ങേര് മരിച്ചു. എന്നാൽ ഇവൾക്കാണെങ്കിൽ ഭയങ്കര കുറ്റബോധം. മരിച്ചതൊരു ക്രിമിനലാണേലും ആൾക്കത്ര പ്രായമൊന്നുമില്ല. അങ്ങനെ നാറ്റ്ലിയുടെ ബ്രദറായ ചിപ്പിനെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ അപ്പോഴാണ് പെങ്ങളുടെ മരണവാർത്ത ചിപ്പറിയുന്നത്. ഇതറിഞ്ഞപാട് അവനാണെങ്കിൽ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അവൻ ആളൊരു കുറ്റവാളിയാണേലും ഡ്രഗ് അഡിക്റ്റ് ആണേലും നാറ്റ്ലിയെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഈ കേസിൽ ചിപ്പ് ഇൻവോൾവ് അല്ലാന്ന് കോറിക്കും ജെയിനും ബെന്നിനും മനസ്സിലായി. പക്ഷെ ചിപ്പ് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ നാറ്റ്ലിയോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട് അവനുമായിട്ടുള്ള കൂട്ട് അവസാനിപ്പിക്കാൻ. സോ നാറ്റ്ലിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചാണ് പിന്നെയും പിന്നെയും കേട്ടു തുടങ്ങുന്നത്. എന്നാൽ ചിപ്പാണെങ്കിൽ അവനെക്കുറിച്ച് അധികമൊന്നും പറയുന്നില്ല. അങ്ങനെ ചിപ്പിനെയും ബാക്കിയുള്ളവരെയും സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യാനാണ് ജെയിനിൻ്റെ പ്ലാൻ. ഈ സമയത്ത് കോറി പറയാണ്, അതിലൊന്നും യാതൊരു കാര്യമില്ല, അവൻ നിങ്ങളോടൊന്നും പറയാൻ പോകുന്നില്ല, നിങ്ങൾ മിസ് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് ഞാൻ കണ്ടുപിടിച്ചു എന്നും പറഞ്ഞ ടയർ ട്രാക്ക് അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ടയർ പ്രിന്റ് പോയിരിക്കുന്നത് ദേ ആ കാണുന്ന മലയുടെ മുകളിലോട്ടാണ്. ആ മലയുടെ തൊട്ടപ്പുറത്തു നിന്നാണ് നാറ്റ്ലിയുടെ ബോഡി കണ്ടെത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ആ മലയുടെ മേളിലോട്ട് കയറിപ്പോയിട്ടുള്ള ടയർ ട്രാക്ക് തിരിച്ചിങ്ങോട്ടില്ല. അതിനർത്ഥം ഇവിടുന്ന് മേലോട്ട് പോയവരാരാണോ അവർ തിരിച്ചു വന്നിട്ടില്ല. ഇത് കേട്ടേക്ക് ഞെട്ടിയിരിക്കുന്നുണ്ട് നമ്മളുടെ ജെയിന്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആ ടയർ ട്രാക്ക് ഫോളോ ചെയ്തു പോകുന്നു, മലയുടെ മേളിലെത്തുന്നു. എന്നിട്ട് ചുറ്റും ഒന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാഴ്ച അവരങ്ങ് കാണുന്നത്. ഇവരുടെ ഫ്രണ്ടിലായിട്ട് അതാ അടുത്ത മൃതദേഹം. എന്നാൽ ഈ ഒരു ഡെഡ് ബോഡി തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായിട്ടുണ്ട്. കഴുകനും ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ കൂടെ ആ ഒരു ഡെഡ് ബോഡി കൊത്തിപ്പറിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു ഡെഡ് ബോഡിയുടെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതൊരാണിന്റെ ബോഡി ആവാനാണ് ചാൻസ്. സോ കേസ് ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇതേ സമയം ചിപ്പാണെങ്കിൽ ഇതുവരെ നാറ്റ്ലിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ബെന്ന് പറയാണ്, അവന്മാരല്ലേലും ഒന്നും പറയാൻ പോകുന്നില്ല, ഇവിടുത്തെ ലൈഫിനേക്കാൾ ബെറ്റർ ജയിലാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവിടെയാണെങ്കിൽ മൂന്ന് നേരം ഭക്ഷണവും കിട്ടും, ഫ്രീ ആയിട്ട് കേബിളും കിട്ടും. എന്താലേ ബെന്നിങ്ങനെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ നാടിൻ്റെ അവസ്ഥ കാരണ. ഇവിടെ ഇരുന്ന് കരിയറൊക്കെ ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാ. അങ്ങനെ ഈ സമയത്ത് കോറി ഞാൻ ചോദ്യം ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജെയിനോട്. എന്നാൽ ജെയിനാണെങ്കിൽ സമ്മതിക്കുന്നില്ല. കാരണം ഇവനൊരു ഹണ്ടർ മാത്രമാണ്, അല്ലാണ്ട് പോലീസൊന്നുമല്ല. പക്ഷെ ജെയിൻ അറിയാണ്ട് അതും ബെന്നിൻ്റെ ഒത്താശയിൽ അവൻ പോയിട്ടങ്ങ് ചോദ്യം ചെയ്യുന്നുണ്ട് ചിപ്പിനെ. ഡാ ചിപ്പേ, നിന്റെ ഇപ്പോഴത്തെ പോക്കത്ര ശരിയല്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, ഈ നാട്ടിലൊരു ലൈഫുണ്ടാ, വൃത്തിയായിട്ടൊരു നാട്. എന്തിന് ഈ നാടിനെക്കുറിച്ച് പറയുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയോ? ഇല്ലല്ലോ. ഇത് കേട്ടേക്ക് കോറിയാണെങ്കിൽ ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കേണ്ട പോലെ അങ്ങ് ചോദിക്കുന്നു. ഈ സമയത്ത് ചിപ്പ് പറയാണ്, അവളുടെ ബോയ് ഫ്രണ്ടിന്റെ പേര് മാറ്റെന്നാണ്. അവൻക്കാണെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അവനെ തല്ലാൻ വേണ്ടി ഞാൻ കുറേ നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ എന്നെ തടഞ്ഞ് എൻ്റെ സിസ്റ്ററാ. പ്രേമത്തിന് കണ്ണും മൂക്കൂല എന്നൊക്കെ പറയുന്നത് വളരെയധികം ശരിയാ. അവൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ നിർത്തി വെച്ചിട്ടുള്ള മറ്റേ റിഗ് ഉണ്ടല്ലോ, അതിനകത്താ. അങ്ങനെ ഇക്കാര്യങ്ങളൊക്കെ അവൻ ജെയിനിനോടും ബെന്നിനോടും പറയുന്നു. ചോദ്യം ചെയ്യണ്ടെന്നൊക്കെ ഓൾറെഡി ജെയിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് എന്നുള്ളത് ജെയിന് മനസ്സിലായി. അതോടൊപ്പം ഇവർ രണ്ടുപേരും ഞെട്ടിയിരിക്കുന്നുണ്ട്. കാരണം നാറ്റ്ലിയുടെ ബോഡി കിട്ടിയ സ്ഥലത്തുനിന്ന് കുറച്ചേ ഉള്ളൂ ഈ പറഞ്ഞ മാറ്റിന്റെ റിഗിലോട്ട്. നാറ്റ്ലിയുടെ ബോഡി കിട്ടുന്ന സീനിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അവിടുന്ന് ആയിരിക്കണം നാറ്റ്ലി അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് നാളെ തന്നെ റിഗിലോട്ട് പോയിട്ട് അന്വേഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ബെന്ന്. അങ്ങനെ അന്നത്തെ ഇൻവെസ്റ്റിഗേഷനൊക്കെ കഴിഞ്ഞ് കോറി വീട്ടിലോട്ട് തിരിച്ചു പോകുന്നു. എന്നാൽ അങ്ങോട്ടതാ ഞെട്ടിക്കുന്നൊരു വാർത്തയുമായിട്ട് ജെയിൻ വരുന്നു. ഇന്ന് കിട്ടിയ ഡെഡ് ബോഡിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നു. അതിലെ ഡി എൻ എ, അതുപോലെ ഫിംഗർ പ്രിന്റ്, അതൊക്കെ വെച്ച് മരിച്ചതാരാന്ന് കണ്ടെത്തി മാറ്റ്, അതായത് നാറ്റ്ലിയുടെ ബോയ് ഫ്രണ്ട്. സോ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഇവിടെ മരിച്ചിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി കേസിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ വേണ്ടി ജെയിൻ വീടിനകത്തോട്ട് കയറുന്നു. അപ്പോഴാണ് കോറിയുടെ മകളുടെ ഫോട്ടോ അവൾ കാണുന്നത്. അങ്ങനെ മകളെക്കുറിച്ച് ചോദിക്കുകയാണ് ജെയിന്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ വൈഫും വീട്ടിലില്ലാത്ത സമയം എൻ്റെ മകനും മകളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അന്ന് അവളുടെ കുറച്ച് ഫ്രണ്ട്സ് വന്നു, ചെറിയൊരു ഗാദറിങ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഫ്രണ്ട്സ് അല്ലാത്ത ചിലർ വീട്ടിലോട്ട് വന്നു. അങ്ങനെ ആ ഒരു ഗാദറിങ് ചെറിയൊരു പാർട്ടിയായിട്ട് മാറി. പിറ്റേ ദിവസം രാവിലെ നാറ്റ്ലിയുടെ ഒരു കോള് വന്നു, എൻ്റെ മകളെ കാണാനില്ല എന്നും പറഞ്ഞ്. സത്യം പറഞ്ഞ എൻ്റെ മകൾക്ക് എന്താ സംഭവിച്ചതെന്ന് ഇന്നേ വരെ എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് ദിവസത്തെ തിരച്ചിലിന് ശേഷം എൻ്റെ മകളുടെ ബോഡി കണ്ടെത്തി. എന്നാൽ അവളുടെ ബോഡിയാണെങ്കിൽ ചെന്നായ്ക്കൾ പാതി ഭക്ഷിച്ചിരുന്നു. ഓട്ടോപ്സി റിപ്പോർട്ട് വന്നു, അതിനകത്തൊന്നുമില്ല. ഇതും പറഞ്ഞ് പുള്ളിക്കാരനാണെങ്കിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതൊന്നും കാണാൻ പറ്റാണ്ട് ബാത്റൂമിൽ പോയി കരയാണ് ജെയിന്. ഒന്നാമത് ഈ കേസിൽ നിന്നുള്ള സ്ട്രെസ് എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറയൊന്നുമില്ല. ഇന്നേ വരെ ഇമാതിരി കേസൊന്നും ഇവള് ഡീൽ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരവസ്ഥ. അതിൻ്റെ ഇടയിൽ കോറി അനുഭവിക്കുന്ന പ്രഷറും കൂടെ കണ്ടപ്പോൾ അവൾ വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. സോ ഇതിൽ നിന്ന് അവൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ കേസിൽ കോറി എന്തിനാണ് ഇത്രയും അധികം തലയിടുന്നതെന്ന്. എന്തായാലും ഈ ഒരു പോയിന്റ് വെച്ച് അവരങ്ങോട്ട് ഫ്രണ്ട്സ് ആവുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ കോറി ജെയിനെ കാണാൻ പോകുന്നു. ജെയിനും ബെന്നും കൂടെ കുറച്ച് പോലീസുകാരെ പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്. ഈ പോലീസുകാരും ടീമും കൂടെ നേരെ റിഗിലോട്ടാണ് പോകുന്നത്. അവിടെ ചുറ്റിനും ക്യാമറയുണ്ട്. അത് മാത്രമല്ല മാറ്റ് അവിടെയാണല്ലോ വർക്ക് ചെയ്തിരുന്നത്. സോ അവൻ്റെ ട്രെയിലർ ഒന്ന് പരിശോധിക്കാൻ വേണം. എന്നാൽ ഈ റിഗിലോട്ട് കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. ചുമ്മാ അങ്ങനെ കയറി ചെല്ലാനോ സെർച്ച് ചെയ്യാനോ പറ്റില്ല. പ്രോപ്പറായിട്ടുള്ള വാറണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. പക്ഷെ അതൊന്നും വകവെക്കാതെയാണ് അവരങ്ങോട്ട് പോകുന്നത്. ഇതേ സമയം കോറിയാണെങ്കിൽ ഇന്നലെ ബോഡി കിട്ടിയ മലയുടെ മേളിലോട്ട് പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു. അങ്ങനെ മലയുടെ മേളിലെത്തി. ആ സമയത്ത് അവൻ കാണുന്നത് മൗണ്ടൻ ലയൺസിന്റെ കാൽപ്പാടുകളാണ്. ഇവനാണെങ്കിൽ തോക്ക്, ജാക്കറ്റ് എന്ന് വേണ്ട സകലമാന ഗിയറും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ആ കാൽപ്പാടുകളൊക്കെ നോക്കി പോകുന്നുണ്ട് കോറി. അതേസമയം ജെയിനാണെങ്കിൽ റിഗിലെത്തിയിട്ടുണ്ട്. ഈ സമയത്താണ് റിഗിലെ മെയിൻ ആള് അങ്ങോട്ട് വരുന്നത്. എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
മാറ്റ് എവിടെ? അത് തന്നെയാണ് സാറേ ഞങ്ങൾക്കും അറിയേണ്ടത്. അവനെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല. ഇനി അവൻ തിരിച്ചു വന്നില്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനാ തീരുമാനം. കുറച്ച് ദിവസം മുമ്പ് അവന്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് അടിയുണ്ടായി. അവളിവിടുന്ന് ദേഷ്യപ്പെട്ട് പോവുകയും ചെയ്തു. അവളെ ഫോളോ ചെയ്ത് അവനും പോയി. പിന്നെ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇങ്ങേരുടെ മുഖത്താണെങ്കിൽ അടി കൊണ്ടതിൻ്റെ എന്തൊക്കെയോ പാടുകളുണ്ട്. അവൻ്റെ മാത്രമല്ല, അവിടെയുള്ള വേറൊരു വർക്കറും അങ്ങോട്ട് വരുന്നുണ്ട്. അവൻ്റെ മുഖത്തുമുണ്ട് ഈ വക പാടുകൾ. ഇതൊക്കെ കണ്ടേക്ക് ജെയിനാണെങ്കിൽ എന്തൊക്കെയോ ഡൗട്ടുകൾ അടിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് ഒരു പോലീസുകാരൻ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഈ മാറ്റിൻ്റെ ട്രെയിലർ ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, കാണിക്കാലോ എന്നും പറഞ്ഞ് മാറ്റിൻ്റെ ട്രെയിലറിൻ്റെ അടുത്തോട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട് ഇവരെ. ഇതേ സമയം കോറിയാണെങ്കിൽ മൗണ്ടൻ ലയൺസിനെ കണ്ടെത്തി. പക്ഷെ അവരെ മാത്രമല്ല അവൻ കണ്ടെത്തുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് അതേ സെയിം ടയർ പ്രിന്റ് അവൻ കാണുന്നുണ്ട്. ഇത് നേരെ പോയിരിക്കുന്നത് മാറ്റിൻ്റെ ട്രെയിലറിലോട്ടും. സോ ആ ട്രെയിലറിൽ ആരംഭിക്കുന്ന ടയർ പ്രിന്റ് അവസാനിച്ചിരിക്കുന്നത് ചിപ്പിൻ്റെ സ്ഥലത്ത്. അതിനർത്ഥം ആ ട്രെയിലറിനകത്ത് ആരോ ഉണ്ട്. ഇതേ സമയം റിഗീത്ത ഹെഡ് പറയാണ്, അല്ല മാറ്റ് ഓക്കെ ആണല്ലോ അല്ലേ, ഒരു വിവരവുമില്ല അവനെക്കുറിച്ച്, അതുകൊണ്ടാ ചോദിച്ചത്. അറിയില്ല, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവൻ്റെ ഗേൾഫ്രണ്ടാ പരാതി തന്നത്, അവൻ മിസ്സിംഗ് ആണെന്നും പറഞ്ഞ്. ഏയ് നിങ്ങൾക്കല്ലേ അവളുടെ ബോഡി കിട്ടിയത്? ഇത് കേട്ടേക്ക് ജെയിനാണെങ്കിൽ ഒരു കാര്യം അങ്ങ് ചോദിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയുടെ ബോഡി കിട്ടിയെന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ആ പെൺകുട്ടി ആരാന്ന് ഞങ്ങൾ റിവീൽ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളൊരു കേസിൽ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി അതേ പെൺകുട്ടി തന്നെയാണ് മാറ്റിൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന്? സോ നിങ്ങൾക്കറിയാം മരിച്ച നാറ്റ്ലിയാണെന്ന്. ഇത് കേട്ടേക്ക് ഇവന്മാരാണെങ്കിൽ നൈസായിട്ട് എല്ലാ പോലീസുകാരെയും അങ്ങ് വളയുന്നുണ്ട്. ഇത് കണ്ടേക്ക് പോലീസുകാരാണെങ്കിൽ ഗണ്ണെടുക്കുന്നു. അത് കണ്ടിട്ട് ഇവരും അങ്ങനെ ഒരു വിധത്തിൽ ജെയിൻ എല്ലാവരെയും ഒന്ന് കാമാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജെയിൻ ചോദിച്ചതിന് പല നുണകളും പറഞ്ഞ് അവരൊഴിവാവുന്നു. എന്നിട്ട് മാറ്റിൻ്റെ ട്രെയിലറിൻ്റെ അടുത്തോട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ജെയിന് ഇപ്പോഴും നല്ല ഡൗട്ടുണ്ട്. ഇതേ സമയം കോറിയാണെങ്കിൽ ട്രെയിലറിൻ്റെ അടുത്തോട്ട് പോകല്ലേന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. പിന്നെ നമ്മളുടെ കോറി ഒന്നും നോക്കിയില്ല, ഗണ്ണൊക്കെ റെഡിയാക്കാൻ ആരംഭിക്കുന്നുണ്ട്. ഇതേ സമയം ജെയിനാണെങ്കിൽ മാറ്റ് താമസിച്ചിരുന്ന ട്രെയിലറിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. എന്നാൽ മാറ്റിൻ്റെ കൂടെ റൂം ഷെയർ ചെയ്യുന്ന ഒരുത്തനുണ്ട്. അവൻ്റെ പേരാണ് പീറ്റ്. അവൻ ഈ ട്രെയിലറിൻ്റെ അകത്ത് തന്നെയുണ്ട്. പക്ഷെ എത്ര കൊട്ടിയിട്ടും അവൻ ഡോർ തുറക്കുന്നില്ല. ആ സമയത്താണ് ആ പാസ്റ്റ് അങ്ങ് കാണിക്കുന്നത്. നാറ്റ്ലി മരിക്കുന്ന രാത്രി ഈ റിഗിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള വർക്കേഴ്സ് മുഴുവൻ ടൗണിൽ പോയിരിക്കുകയായിരുന്നു. ആ ഒരു തക്കം നോക്കി തൻ്റെ ബോയ് ഫ്രണ്ടിനെ നൈസായിട്ട് കാണാൻ വന്നിരിക്കുകയാണ് നാറ്റ്ലി. അങ്ങനെ നാറ്റ്ലിയും മാറ്റും കൂടെ സെക്സിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഹാപ്പിയായിട്ട് പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ടൗണിൽ പോയ ബാക്കിയുള്ള വർക്കേഴ്സ് അഥവാ മാറ്റിൻ്റെ ഫ്രണ്ട്സ് തിരിച്ചു വരുന്നത്. ഇവരാണെങ്കിൽ കുടിച്ച് ലെക്ക് കെട്ടിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലീ പീറ്റില്ലേ, അവനൊരൊന്നാം തരം കിറുക്ക. അവനറിയണം എന്താണ് മാറ്റിൻ്റെ പുതപ്പിനകത്ത് നിന്ന്. ഞാനൊന്ന് നോക്കട്രാ, എന്താടാ എന്നൊക്കെ പറഞ്ഞ് പെങ്ങളായിട്ട് കാണേണ്ട നാറ്റ്ലിയുടെ പുതപ്പ് അവനങ്ങ് പൊക്കി നോക്കുന്നു. മാറ്റാണെങ്കിൽ വേണ്ട വേണ്ടാന്നൊരായിരം തവണ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ? ഇതൊക്കെ കണ്ട് മാറ്റിനാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. സോ ഒന്നങ്ങ് കൊടുക്കുന്നു. എന്നിട്ടും പീറ്റിൻ്റെ വെറി അടങ്ങുന്നില്ല. അവൻ മനഃപൂർവ്വം പിന്നെയും പിന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? നാറ്റ്ലിയുടെ പാൻ്റ് അടക്കം വലിച്ചൂരുന്നുണ്ട്. പിന്നെ മാറ്റ് വെറുതെ ഇരിക്കോ? പട്ടിയെ തല്ലുന്ന പോലെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാറ്റ് ഒട്ടും വിചാരിക്കാത്തൊരു കാര്യമാണ് അന്നവിടെ നടന്നത്.
പീറ്റിൻ്റെ ഒപ്പം ബാക്കിയുള്ള ഫ്രണ്ട്സും കൂടെ അവനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചു മാറ്റാൻ ചെന്ന നാറ്റ്ലിയുടെ തലയ്ക്കും ഒന്നങ്ങ് കൊടുക്കുന്നു. ആ ഒരു അടി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരടിയാ. വലിയൊരു ഇഞ്ചുറി തന്നെ അവൾക്ക് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ അവളുടെ ബോധം പോകുന്നു. ഇതേ സമയം ഫ്രണ്ട്സ് എല്ലാവരും കൂടെ മാറ്റിൻ്റെ തലയ്ക്ക് അടിച്ചടിച്ച് ഒരു വിധാക്കുന്നുണ്ട്. അങ്ങനെ ബോധം പോയ നാറ്റ്ലിയെ കെട്ടിയിട്ട് റേപ്പ് ചെയ്യാൻ ആരംഭിക്കുകയാണ് പീറ്റ്. അത് മാത്രമല്ല, അവളെ റേപ്പ് ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ് ബാക്കിയുള്ള ഫ്രണ്ട്സ്. ഈ ഒരു കറക്റ്റ് സമയത്താണ് മാറ്റിന് അങ്ങ് ബോധം വരുന്നത്. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരുടെയും ദേഹത്തോട്ട് അങ്ങ് ചാടി വീഴുന്നു. എന്നിട്ട് നാറ്റ്ലിയോട് പോവാൻ പറയാണ്. അതേസമയം അവരെല്ലാവരും കൂടെ മാറ്റിനെ അടിച്ചങ്ങ് കൊല്ലുന്നുണ്ട്. ഇതൊക്കെ കണ്ട് പേടിച്ച് വിറച്ച് അവിടുന്ന് ഓടിപ്പോവാണ് നാറ്റ്ലി. എന്നാൽ തലയ്ക്കാണെങ്കിൽ നല്ല സീരിയസ് ഇഞ്ചുറിയാണ് കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരു ചെരുപ്പ് പോലും ഇല്ലാണ്ടാണ് അവൾ ഓടുന്നത്. ബാക്കി ഞാൻ പറയണ്ടല്ലോ, ഇങ്ങനെയാണ് അവളുടെ മരണം. അങ്ങനെ പാസ്റ്റ് കഴിഞ്ഞ് പിന്നെയും പ്രസന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ജെയിനാണെങ്കിൽ വാതിൽ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കോറി പറയുന്ന കാര്യങ്ങളൊക്കെ ബെന്ന് കേൾക്കുന്നത്. അപ്പം തന്നെ ഡോറിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറയുന്നുണ്ട് ജെയിനോട്. പക്ഷെ അവൾ മാറുന്നതിന് മുമ്പ് ട്രെയിലറിനകത്തിരിക്കുന്ന പീറ്റ് ഷോട്ട് ഗണ്ണോണ്ടങ്ങ് പൊട്ടിക്കുകയാണ്. പിന്നെ പറയണ്ടല്ലോ, പുറത്തുള്ള എല്ലാവരും ചേർന്ന് ഗണ്ണെടുത്ത് പരസ്പരം വെടിവെച്ചുകൊണ്ടിരിക്കുന്നു. ബെൻ ഉൾപ്പെടെയുള്ള എല്ലാ പോലീസുകാരും മരിച്ചു. അതുപോലെ ഓപ്പോസിറ്റ് ടീമിലാണെങ്കിൽ ഇനിയും മൂന്ന് പേരും കൂടെ ബാക്കിയുണ്ട്. അതിൽ ഈ പീറ്റ് ഉണ്ട് കേട്ടാ. ജെയിന് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഇട്ടോണ്ട് തന്നെ ബുള്ളറ്റിൻ്റെ കുറച്ച് ഷെല്ലുകൾ മാത്രമാണ് അവളുടെ ദേഹത്തോട്ട് കയറുന്നത്. അതുകൊണ്ട് തന്നെ അവൾ സേഫാണ്. ഈ സമയത്താണ് അവരുടെ ടീമിലെ ബാക്കിയുള്ളവരെ ഓരോരുത്തരായിട്ട് കോറി സ്നൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി. പക്ഷേ ഈ പീറ്റ് മാത്രം അവിടുന്ന് രക്ഷപ്പെടുന്നു. ഇതേ സമയം ജെയിനാണെങ്കിൽ അവളുടെ ഗണ്ണ് കൊണ്ട് കുറേ വെടിവെക്കുന്നുണ്ട്. എന്നാൽ പീറ്റിൻ്റെ കാലിലും കയ്യിനൊക്കെയാണ് വെടികൊള്ളുന്നത്. സോ അവനിപ്പോഴും സേഫാ. എന്നാൽ നമ്മളുടെ ജെയിനിൻ്റെ കണ്ടീഷനാണെങ്കിൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോറി വരുന്നു, അവളെ ആ ട്രെയിലറിൻ്റെ അകത്തോട്ട് കൊണ്ടുപോകുന്നു. എന്നിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് അവൻ്റെ മനസ്സിലുള്ളത് പീറ്റിനെ തീർക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയ ജെയിൻ പറയാണ്, നീ നിന്റെ റേഡിയോ താ, ഞാനൊരു ഹെലികോപ്റ്റർ അറേഞ്ച് ചെയ്യുക, അവരെന്നെ സേഫായിട്ട് കൊണ്ടുപോയിക്കോളും. നീ എത്രയും വേഗം അവനെ പിടിക്കാൻ നോക്ക്. ഞാൻ അവനെ പിടിച്ചാ ഉറപ്പായിട്ടും കൊന്നുകളയും, എനിക്കറിയാം. പോ, പോയവനെ തീർക്ക്. ഇത് കേട്ടേക്ക് കോറിയാണെങ്കിൽ അങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട്. അങ്ങനെ അവൻ പീറ്റിനെ പിടികൂടി. എന്നിട്ട് അവനെ കെട്ടിയിടുന്നു. അങ്ങനെ ബോധം വരുന്ന പീറ്റ് കാണുന്നത് ചുറ്റിനും മഞ്ഞുമലകൾ മാത്രമാണ്. പിന്നെ പോരാത്തതിന് അവൻ്റെ കാലിലാണെങ്കിൽ ഒന്നുമില്ല, ബെയർ ഫൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് അവൻക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പീറ്റ്, നീ എന്തിനാ ഇതെല്ലാം ചെയ്ത്? എടോ, ഈ സ്ഥലത്ത് എന്താ ഉള്ളത്? കുറെ തണുത്ത് പറക്കുന്ന മഞ്ഞ് മാത്ര. നരകാണിത്, വെറും സൈലൻസ് മാത്രമായിട്ടുള്ള ഒരു ജീവിതം. ഇവിടെ ഫണ്ണുമില്ല, സ്ത്രീകളുമില്ല, ഒന്നുമില്ല. സോ ഫണ്ണിന് വേണ്ടിയിട്ടാണ് നീ അത് ചെയ്ത്. ആ, അതെന്തേലും ആവട്ടെ, നീ അവളെ റേപ്പ് ചെയ്തോ ഇല്ലേ? നീയായിട്ട് സമ്മതിച്ചാ ഞാൻ നിന്നെ വെറുതെ വിടാം. ആണുങ്ങളെ പോലെ സമ്മതിക്കാൻ നോക്ക്. നീയാണോ റേപ്പ് ചെയ്ത്? ഇത് കേട്ടേക്ക് പീറ്റാണെങ്കിൽ യെസ് പറയുന്നു. അങ്ങനെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് കോറി. അവനെ കൊന്നൂന്നും പീറ്റ് സമ്മതിച്ചു. സോ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. കോറിയാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതേപടി പാലിക്കുന്ന ആളാ. സോ അത്രയും വലിയ ക്രിമിനലിനെ അങ്ങ് തുറന്നു വിടുന്നു. പക്ഷെ ഇങ്ങേർക്കാണെങ്കിൽ എങ്ങോട്ട് പോകണമെന്നറിയില്ല, കാരണം ചുറ്റിനും മഞ്ഞ് മാത്രാ. ഞാനിപ്പോൾ എവിടെ പോവാനാ? അതും ഈ ബെയർ ഫൂട്ടായിട്ട്. ഞാനെന്താ പറഞ്ഞിരുന്നത്? നിന്നെ വെറുതെ വിടാന്നല്ലേ? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിനക്കിപ്പോൾ ഒരു ചാൻസ് ഉണ്ട് ഓടി രക്ഷപ്പെടാനായിട്ട്.
എന്നാൽ ഇങ്ങേർക്കാണെങ്കിൽ എങ്ങോട്ട് ഓടണമെന്നൊന്നും അറിയില്ല. കാരണം ചുറ്റിനും മഞ്ഞ് മാത്രമാണ് കാണുന്നത്. നിന്റെ റിഗിൻ്റെ അവിടുന്ന് ആറ് മൈൽ അപ്പുറത്തുനിന്ന നാറ്റ്ലിയുടെ ബോഡി ഞാൻ കണ്ടെത്തിയത്. സോ അവൾക്കുള്ള അതേ ചാൻസ്, ഓടി രക്ഷപ്പെടുക, അതും ബെയർഫൂട്ടിൽ. ഓടറാ എന്നും പറഞ്ഞ് അവനെ അങ്ങ് ഓടിക്കുന്നുണ്ട്. അങ്ങനെ പീറ്റ് എങ്ങനെയാണോ നാറ്റ്ലി മരിച്ച് അവർ എക്സാക്ട് സെയിം വേയിൽ അവനും മരിക്കുന്നു. എന്താണോ നാറ്റ്ലി അനുഭവിച്ച് അത് അതേപടി അവൻക്കങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട് നമ്മളുടെ കോറി. സോ എല്ലാവരും മരിച്ചു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ജെയിനെയാണ്. അവൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അവൾ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ കോറി അവിടുന്ന് നേരെ പോകുന്നത് നാറ്റ്ലിയുടെ അച്ഛനെ കാണാനാ. ഇങ്ങേരാണെങ്കിൽ ഒരു ട്രൈബൽ ഫാമിലിയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് അവൻ്റെ ജീവിതം അവസാനിപ്പിക്കാനായിട്ടാണ് അവൻ ഇരിക്കുന്നത്. ആ സമയത്താണ് ഒരു ഫോൺ കോള്, അതും ചിപ്പിൻ്റെ കോള്. ഒരു വർഷത്തിന് ശേഷമാണ് ചിപ്പ് അവനെ വിളിക്കുന്നത്. അത് മാത്രമല്ല കോറി വഴി പീറ്റിൻ്റെ മരണവാർത്ത അവനറിഞ്ഞു. സോ അവനും ഓക്കെയായി. അപ്പോൾ ഈ ഒരു പോയിന്റ് വെച്ചാണ് ഈ സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.